മാലിക് എന്ന സിനിമയിലെ ഈ സീൻ കണ്ടപ്പോൾ മുതൽ എൻ്റെ മനസ്സിലുണ്ടായൊരു ചോദ്യമാണ്, നമ്മൾ ഈ കപ്പലുകളും ബോട്ടുകളും ഒക്കെ നാടൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിക്കുമല്ലോ, അതുപോലെ ഈ നാടൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് അന്തർവാഹിനി അഥവാ സബ്മറൈൻസ് നിർമ്മിക്കാൻ സാധിക്കുമെന്നുള്ളത്. അപ്പോൾ അത് കൃത്യമായിട്ട് അറിയാൻ വേണ്ടി ഞാൻ സബ്മറീനുകളെക്കുറിച്ച് കൂടുതലായിട്ട് പഠിച്ചു. ആ പഠനത്തിൽ നിന്ന് ലഭിച്ച അറിവ് ഉപയോഗിച്ച് ഞാൻ 2 വീഡിയോകൾ ചെയ്തു. പല വീഡിയോകളിലും ആ ഇൻഫർമേഷൻ ഞാൻ ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നാടൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നമ്മൾ കപ്പലോ ബോട്ടുകളോ ഒക്കെ നിർമ്മിക്കുന്ന പോലെ നിർമ്മിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല സബ്മറീൻ എന്നാണ്. അതായത് അതിൻ്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ ഈ സാധനം വെള്ളത്തിനടിയിൽ കൂടെ സഞ്ചരിക്കുന്ന ഒരു വാഹനമാണ്, ഒരു കപ്പലാണ്. അതുകൊണ്ട് തന്നെ അങ്ങനൊരു സാധനം നിർമ്മിച്ചെടുക്കാൻ വേണ്ടി വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജി, മിലിറ്ററി ഗ്രേഡ് ടെക്നോളജി ആവശ്യമാണ്. അതുപോലെ തന്നെ അതിനെ വെള്ളത്തിനടിയിലൂടെ നാവിഗേറ്റ് ചെയ്തുകൊണ്ട് പോകാൻ വേണ്ടി അതിനാവശ്യമായ നാവിഗേഷണൽ എക്യുപ്മെൻസുകളും മറ്റും വേണം. അത് തന്നെയുമല്ല, വളരെ സ്കിൽഡായിട്ടുള്ള നാവികർക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ് ഒരു സബ്മറീനെ കടലിനടിയിലൂടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുക എന്നുള്ളത്. എങ്കിലും ആ സിനിമയിൽ, മാലിക് എന്ന് പറയുന്ന സിനിമയിൽ കള്ളക്കടത്ത് നടത്താൻ വേണ്ടി ഇതുപോലൊരു ക്രൂഡ് സബ്മറീൻ, അതായത് അത് കണ്ടു കഴിഞ്ഞാൽ ഒരു അടച്ചു കെട്ടിയ ഫൈബർ ഗ്ലാസ് ബോട്ട് പോലത്തെ ഒരു സാധനമാണ്. ഇങ്ങനൊരു സാധനം ഉപയോഗിക്കാനുള്ളൊരു ഇൻസ്പിറേഷൻ അത് എവിടുന്ന് കിട്ടിയെന്നുള്ള ചോദ്യം എൻ്റെ മനസ്സിലിങ്ങനെ അവശേഷിച്ചു. ആ ചോദ്യത്തിനുള്ള ഉത്തരം തേടിയുള്ള അന്വേഷണം എന്നെ കൊണ്ടുവന്നെത്തിച്ചത് കൊളംബിയയിലാണ്, പാബ്ലോ എസ്കോബാറിൻ്റെ കൊളംബിയയിൽ. അതായത് ഇൻ്റർനെറ്റിൽ നിന്ന് ലഭിക്കുന്ന ഇൻഫർമേഷൻ അനുസരിച്ച് ഏതാണ്ട് 1980 കാലഘട്ടം തൊട്ട് തന്നെ കൊളംബിയയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും മറ്റു ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ മയക്കുമരുന്ന്, അതായത് കൊക്കൈൻ USA അമേരിക്കയിലേക്ക് കടത്താൻ വേണ്ടി ഇതുപോലുള്ള സബ്മറൈൻസ് ഉപയോഗിച്ചിരുന്നു എന്നാണ്. ആദ്യകാലങ്ങളിൽ വളരെ ക്രൂഡായിട്ടുള്ള സബ്മറൈൻസ് ആയിരിക്കും ഉപയോഗിച്ചത്. പിന്നീട് ആ സാങ്കേതികവിദ്യ വളർന്ന് വളർന്ന് അറ്റ്ലാന്റിക്കിന് കുറുകെ സഞ്ചരിച്ച് യൂറോപ്പിൻ്റെ പല ഭാഗങ്ങളിലേക്ക് മയക്കുമരുന്ന് എത്തിക്കാൻ പാകത്തിനുള്ള സബ്മറൈൻസ് ഇവർ ഉപയോഗിക്കാൻ തുടങ്ങിയെന്നാണ് പല സോഴ്സുകളും വ്യക്തമാക്കുന്നത്. അതായത് ഈ മയക്കുമരുന്ന് പോലുള്ള സാധനം കള്ളക്കടത്ത് നടത്താൻ വേണ്ടി മിലിറ്ററി ഗ്രേഡ് ടെക്നോളജി ആയിട്ടുള്ള സബ്മറൈൻസ്, അതായത് വളരെ ക്രൂഡായിട്ടുള്ള സബ്മറൈൻ ആണെങ്കിലും അല്ലെങ്കിലും ഒക്കെ വെള്ളത്തിനടിയിലൂടെ നാവിഗേറ്റ് ചെയ്ത് പോകാൻ സാധിക്കുന്ന ഒരു ഉപകരണം, ഒരു യാനം നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ അത് എല്ലാ അർത്ഥത്തിലും മിലിറ്ററി ഗ്രേഡ് ടെക്നോളജി തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാധനം ഇത്തരം ഡ്രഗ് മാഫിയകൾ അല്ലെങ്കിൽ ഡ്രഗ് കാർട്ടൽസ് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അതിശയോക്തിയാണ്, അല്ലെങ്കിൽ ഒരു തള്ളാണെന്നൊക്കെ നമുക്ക് തോന്നിയേക്കാം. പക്ഷേ നമ്മൾ അറിയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഈ ഒറീസയിൽ നിന്നും ബംഗാളിൽ നിന്നുമൊക്കെ നമ്മുടെ ബംഗാളികൾ കടത്തിക്കൊണ്ടിരുന്ന പാൻ മസാല പോലത്തെ ഒരു സാധനമല്ല ഇത്. ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് കൊക്കൈനെ കുറിച്ചാണ്. കൊക്കൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണത്തിനേക്കാൾ വിലയുള്ളൊരു സാധനമാണ്. അതായത് 1 ഗ്രാം കൊക്കൈനും 1 ഗ്രാം സ്വർണ്ണത്തിനും തമ്മിലുള്ള വില പരിശോധിച്ച് കഴിഞ്ഞാൽ 1 ഗ്രാം കൊക്കൈന് സ്വർണ്ണത്തിനേക്കാളേറെ വിലയുണ്ട്. പക്ഷേ ഈ സ്വർണ്ണത്തിൻ്റെ സ്പെസിഫിക് ഗ്രാവിറ്റി ഒക്കെ വളരെ കൂടുതലായതുകൊണ്ട് അളവ് നോക്കുമ്പോൾ കാഴ്ചയിൽ 1 ഗ്രാം കൊക്കൈൻ എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലായിരിക്കും. അതായത് 1 കിലോ പഞ്ഞിയും 1 കിലോ ഇരുമ്പും നോക്കിക്കഴിഞ്ഞാലുള്ള ഒരു വ്യത്യാസമുണ്ടല്ലോ, അതുപോലൊരു വ്യത്യാസം അവിടെ വരുമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ വില നമ്മൾ ഗ്രാം അടിസ്ഥാനത്തിൽ കണക്കാക്കി കഴിഞ്ഞാൽ കൊക്കൈൻ സ്വർണ്ണത്തിനേക്കാളും വിലയുള്ളൊരു സാധനമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാധനമാണ് ഈ മാഫിയകൾ, ഈ ഡ്രഗ് കാർട്ടലുകൾ ഡീൽ ചെയ്യുന്നത്. അത് തന്നെയല്ല, നമ്മൾ ഈ ആഗോള സാമ്പത്തിക വ്യവസ്ഥ അല്ലെങ്കിൽ ഗ്ലോബൽ എക്കോണമിയൊക്കെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ലോകത്തിലെ ഏറ്റവും അധികം പണം വിളയുന്ന ഒരു ഇൻഡസ്ട്രിയാണ് ഈ ഡ്രഗ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ. അതായത് മയക്കുമരുന്ന് ഇൻഡസ്ട്രി. ഇതൊരു ഇല്ലീഗൽ ഇൻഡസ്ട്രിയാണ്. ഇൻഡസ്ട്രി എന്നൊക്കെ വിളിക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഏതാണ്ട് ഗ്ലോബൽ എക്കോണമിയുടെ ഒരു 10%-ലധികം പണം കടന്ന് മറിയുന്ന ഒരു സ്ഥലമാണ് ഈ പറഞ്ഞ ഡ്രഗ് അല്ലെങ്കിൽ കൊക്കൈൻ്റെയൊക്കെ ബ്ലാക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേന് ഈ ലോകം മുഴുവൻ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഈ ഡ്രഗ് മാഫിയ അല്ലെങ്കിൽ ഡ്രഗ് കാർട്ടലുകൾക്ക് ലോക സാമ്പത്തിക വ്യവസ്ഥയ്ക്കുള്ള മേലിലുള്ള സ്വാധീനം വളരെ കൂടുതലാണ്. അവർ കൈകാര്യം ചെയ്യുന്ന ധനം അത് നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നതിനും അപ്പുറത്താണ്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരെന്നൊക്കെ പറഞ്ഞ് കണക്കാക്കുന്ന ആൾക്കാരെക്കാളും ഒക്കെ സമ്പന്നന്മാരായിരിക്കും ഈ പറഞ്ഞ ഡ്രഗ് കാർട്ടലുകൾ നിയന്ത്രിക്കുന്ന ആൾക്കാർ. അവരൊന്നും ഫോക്സ് മാഗസിൻ പ്രസിദ്ധീകരിക്കുന്ന ധനികരുടെ പട്ടികയിൽ വരുത്തുന്നേ ഉള്ളൂ. പക്ഷേ പറഞ്ഞു വരുമ്പോഴത്തേന് അവർ കാൽ വെച്ചിരിക്കുന്ന തട്ട് എന്നും താഴ്ന്നു തന്നെ ഇരിക്കും. അപ്പോൾ അങ്ങനെ പറഞ്ഞു വരുമ്പോഴത്തേന് ഈ ഡ്രഗ് സ്മഗ്ലിങ്ങിനെ, പ്രത്യേകിച്ചും ഈ കൊക്കൈൻ സ്മഗ്ലിങ്ങിൻ്റെ ആദ്യ കാലങ്ങളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, എല്ലാ കാലത്തും ഏറ്റവും അധികം മയക്കുമരുന്ന് അല്ലെങ്കിൽ ഏറ്റവും അധികം സ്മഗ്ലിംഗ് നടക്കുന്നത് ഈ പറഞ്ഞ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിലേക്കാണ്. അതായത് USA എന്ന് വിളിക്കുന്ന അമേരിക്കയിലേക്കാണ്. അപ്പോൾ ആ കാലഘട്ടത്തിലുള്ള ഏറ്റവും അധികം മയക്കുമരുന്ന് കടത്തിയിട്ടുള്ള രീതി എന്ന് പറഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് സഞ്ചരിക്കുന്ന ഗോ ഫാസ്റ്റ് ബോട്ടുകൾ പോലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് മയക്കുമരുന്ന് കൊളംബിയയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ ഈ US-ൻ്റെ തീരങ്ങളിലേക്ക് എത്തിക്കുകയായിരുന്നു. വേറെ പല മാർഗ്ഗങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്, അതായത് വിമാനത്തിലുമൊക്കെ കടത്തിയ കാര്യങ്ങളുണ്ട്. എന്നിരുന്നാലും ഏറ്റവും വ്യാപകമായിട്ട് ഏറ്റവും വലിയ ക്വാണ്ടിറ്റിയിൽ കടത്തിയിട്ടുള്ളത് ഈ പറഞ്ഞ ബോട്ടുകളിലാണ്. അപ്പോൾ ബോട്ടുകൾ വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന ബോട്ടുകളുണ്ടെങ്കിൽ അതൊരു വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മാർഗം തന്നെയായിരുന്നു. പക്ഷേ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ടെക്നോളജി വികസിക്കുന്നതനുസരിച്ച് US cost ഗാർഡിൻ്റെയും അതുപോലെ US നേവിയുടെയും ഒക്കെ കയ്യിലുള്ള നിരീക്ഷണ സംവിധാനങ്ങൾ ശക്തവും വിപുലവുമായി മാറി. അതായത് റഡാറുകൾ പോലെയുള്ള സാധനങ്ങൾ കടന്നു വന്നു. അപ്പോൾ ഈ റഡാറുകളുടെ കടന്നവരോടുകൂടി ബോട്ടുകളെ, ഇത്തരം കള്ളക്കടത്ത് ബോട്ടുകളെ പിൻപോയിന്റ് ചെയ്യാൻ ഈ US നേവിക്കും കോസ്റ്റ് ഗാർഡിനും ഒക്കെ ഈസി ആയിട്ട് സാധിക്കാൻ തുടങ്ങി. അതോടുകൂടി ഒരു നൂതനമായ സംവിധാനം കണ്ടുപിടിച്ചാൽ മാത്രമേ ഉള്ളൂ ഈ US നേവിയും കോസ്റ്റ് ഗാർഡും ഒക്കെ വിരിച്ചിരിക്കുന്ന വല ഭേദിച്ചുകൊണ്ട് അമേരിക്കയുടെ തീരങ്ങളിലേക്ക് ഈ പറഞ്ഞ മയക്കുമരുന്നിനെ എത്തിക്കാൻ, ഈ പറഞ്ഞ കൊക്കൈനെ എത്തിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് ഡ്രഗ് കാർട്ടലുകൾ മനസ്സിലാക്കി. വളരെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണല്ലോ. അപ്പോൾ ഈ റഡാറിനെ കണ്ടുപിടിക്കാൻ നമുക്കറിയാം സ്റ്റെൽത്ത് ടെക്നോളജി പോലുള്ള കാര്യങ്ങളുണ്ട്. അത്തരം എക്സ്പെൻസീവായിട്ടുള്ള മാർഗങ്ങളിലേക്ക് പോകുന്നതിനേക്കാളും എളുപ്പം വെള്ളത്തിനടിയിലൂടെ, കടലിൻ്റെ അടിയിലൂടെ സഞ്ചരിക്കുന്നതാണെന്ന് ഈ പറഞ്ഞ സ്മഗ്ലേഴ്സ് തിരിച്ചറിഞ്ഞു. അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് നാർക്കോ സബുകൾ എന്നറിയപ്പെടുന്ന നാർക്കോട്ടിക് സബ്മറൈൻസ് സൃഷ്ടിക്കപ്പെടുന്നത്. അപ്പോൾ ആദ്യകാലങ്ങളൊക്കെ ഒരു ട്രൂ സബ്മറൈൻ എന്നുള്ള രീതിയിൽ സഞ്ചരിക്കുന്ന ബോട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. അതായത് സമുദ്രോപരിതലത്തോട് ചേർന്ന് സഞ്ചരിക്കുന്ന തരത്തിലുള്ള ബോട്ടുകൾ അല്ലെങ്കിൽ മറ്റുള്ള സർഫസ് ബോട്ടുകളോട് അറ്റാച്ച് ചെയ്ത് ഡ്രാഗ് ചെയ്തുകൊണ്ട് പോകുന്ന രീതിയിലുള്ള സബ്മറൈൻസുകളൊക്കെ ആയിരുന്നു ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നത്. തന്നെയുമല്ല ഇത്തരം സബ്മറൈൻസ് ഡ്രഗ് കാർട്ടലുകൾ ഉപയോഗം കഴിഞ്ഞാൽ ഉടൻ തന്നെ നശിപ്പിച്ച് കളയായിരുന്നു ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അല്ലെ ഡ്രഗ് സ്മഗ്ലിങ്ങിന് വേണ്ടി ഇത്തരത്തിലുള്ള അന്തർവാഹിനികൾ പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ US നേവിക്കും US cost ഗാർഡിനും ഒക്കെ ലഭിക്കുന്നത് വളരെ വൈകിയാണ്. വളരെ വൈകിയെന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് പറയുന്നത് ഏതാണ്ട് 80കളുടെ തുടക്കത്തിൽ തന്നെ ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒളിഞ്ഞും തെളിഞ്ഞുമായിട്ടുള്ള വിവരങ്ങളുണ്ടായിരുന്നു. എങ്കിലും 1988 ഫ്ലോറിഡ തീരത്തുനിന്നും ഒരു സബ്മറൈൻ US നേവിക്ക് ലഭിക്കുകയുണ്ടായി. അതായത് 21 അടി നീളമുള്ള ഒരു ഫൈബർ ഗ്ലാസ് സബ്മറൈൻ ആയിരുന്നു ഇത്. അപ്പോൾ ഡ്രഗ് കാർഗോയുമായിട്ട് വന്ന ഈ സബ്മറൈനെ US navy സീസ് ചെയ്യുക എന്നുള്ള ചെയ്യുന്നത് കാർഗോയും കാര്യങ്ങളും ഒന്നുമില്ലാത്ത ഒരു MD submarine അവിടെ വന്ന് അടിയുകയായിരുന്നു. അതായത് ഇതിനകം കാലിയായിരുന്നു മാത്രമല്ല ഇതിൽ പ്രത്യേകിച്ച് എഞ്ചിനോ നാവിഗേഷൻ സിസ്റ്റമോ ഒന്നുമില്ലായിരുന്നു. ഒരു സബ്മറൈൻ്റെ രൂപമുള്ള ഒരു ഫൈബർ ഗ്ലാസ് ബോട്ട് US നേവിക്ക് ലഭിക്കുകയാണ്. അപ്പോൾ ഇത് എന്തിനു ഉപയോഗിക്കുന്നതാണെന്നോ, ഇത് മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിക്കുന്നതാണോ, അല്ലെങ്കിൽ ആരെങ്കിലും സബ്മറൈൻ നിർമ്മിച്ച് പഠിച്ചതാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും പരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന ഉപകരണമാണോ എന്നൊന്നും അവർക്ക് മനസ്സിലായില്ല. 1988 US നേവിയുടെ പക്കൽ ഇങ്ങനൊരു സംഭവം കിട്ടുന്നു. ഏതായാലും നേവിയുടെ ഭാഗമായിട്ടോ അല്ലെ കോസ്റ്റ് ഗാർഡിൻ്റെ ഭാഗമായിട്ടുള്ള പല വിദഗ്ധന്മാരും ഇത് തീർച്ചയായും മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ച ഒരു സബ്മറൈനാണെന്ന് ഉറച്ച് വിശ്വസിച്ചു. ആ തരത്തിലുള്ള അന്വേഷണങ്ങൾ നടന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് ഇത്തരം സബ്മറൈനെ കുറിച്ചുള്ള യാതൊരു ഇൻഫർമേഷനും കിട്ടിയില്ല. പക്ഷേ ഇത് പ്രൂവ് ചെയ്യുന്ന അടുത്ത സംഭവം നടക്കുന്നത് ഏതാണ്ട് 2 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടാണ്, 2006. 2006 കോസ്റ്റോറിക്കയുടെ തീരത്തു നിന്ന് ഏതാണ്ട് 90 നോട്ടിക്കൽ മൈൽ തെക്ക് പടിഞ്ഞാറായിട്ട് ഒരു സബ്മറൈൻ US navy പിടികൂടിയുണ്ടായി. ഇത്തവണ പിടികൂടിയത് പൂർണ്ണമായും കാർഗോ നിറച്ച ഒരു സബ്മറൈനായിരുന്നു. അതായത് ഈ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് 2006 കാലഘട്ടമൊക്കെ ആയപ്പോഴത്തേക്കിന് ഈ പറഞ്ഞ കോസ്റ്റോറിക്ക കോസ്റ്റിനോട് ചേർന്ന് ഏതാണ്ട് 25ഓളം സബ്മറൈനുകൾ US മയക്കുമരുന്നുമായിട്ട് കടന്നിട്ടുണ്ടെന്നുള്ള വിവരം US നേവിക്ക് അല്ലെങ്കിൽ US cost ഗാർഡിന് ലഭിച്ചു. അവർ ആ ഇൻഫർമേഷനെ പിന്തുടർന്നുകൊണ്ട് വളരെ വ്യാപകമായിട്ടുള്ള പെട്രോളിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി. പക്ഷേ 3 സബ്മറൈനുകളെ മാത്രമാണ് അവർക്ക് സ്പോട്ട് ചെയ്യാൻ സാധിച്ചത്. ഈ സ്പോട്ട് ചെയ്യാൻ സാധിച്ച 3 സബ്മറൈനുകളിൽ നിന്നും ഒരെണ്ണത്തിനെ മാത്രമാണ് അവർക്ക് പിടികൂടാൻ സാധിച്ചത്. ഇവർ പിടികൂടിയ സബ്മറൈൻ അറിയപ്പെടുന്നത് ബിഗ് ഫൂട്ട് എന്ന പേരിലാണ്. പിന്നീട് അങ്ങോട്ട് പലതവണ US നേവിക്ക് ഇത്തരത്തിലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കുന്നുണ്ട്. 2008 ഏതാണ്ട് 42ഓളം സബ്മറൈൻസ് കൊളംബിയയുടെ കോസ്റ്റിൽ നിന്നും US പുറപ്പെട്ടെന്നുള്ള വിവരം ലഭിച്ചു. ഇതനുസരിച്ച് US നേവിയും US cost ഗാർഡും സംയുക്തമായിട്ടുള്ള പെട്രോളിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി. പക്ഷേ ഒറ്റ സബ്മറൈൻ പോലും അവർക്ക് പിടിക്കാൻ സാധിച്ചില്ല. ആ വർഷം ഏതാണ്ട് 600 ടണ്ണിലധികം കൊക്കൈൻ ഈ സബ്മറൈനുകൾ ഉപയോഗിച്ച് US കടത്തിയിട്ടുണ്ടെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. അപ്പോൾ ഈ പിടിക്കപ്പെടുമെന്നുള്ള സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ ഇത്തരം സബ്മറൈനുകളെ വളരെ ഈസി ആയിട്ട് ഇവർ മുക്കിക്കളയുകയും പിന്നീട് സെൻസറുകളിലെ മറ്റു സഹായത്തോടെ ഇവ കണ്ടെടുക്കുകയും ചെയ്യുകയാണ് ഇത്തരം ഡ്രഗ് കാർട്ടലുകൾ ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് ഇത്രയും പുകഴ്പ്പെട്ട US നേവിയും US cost ഗാർഡും ഒക്കെ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും ഈ സബ്മറൈനുകളൊന്നും പിടിക്കാൻ സാധിക്കാതെ പോയത്. ഏതായാലും തുടർന്ന് അങ്ങോട്ടുള്ള വർഷങ്ങളിൽ US navy മാത്രമല്ല, US നേവിയും മെക്സിക്കൻ നേവിയും അല്ലെങ്കിൽ അതുപോലുള്ള ആ പ്രദേശത്ത് വർക്ക് ചെയ്യുന്ന നേവികളൊക്കെ കൂടിച്ചേർന്ന് നടത്തിയ സംയുക്തമായിട്ടുള്ള ശ്രമങ്ങളുടെ ഫലമായിട്ട് പലതവണ ഇത്തരത്തിലുള്ള സബ്മറൈനുകൾ പിടിക്കപ്പെടുകയുണ്ടായി. അപ്പം പലതവണ എന്ന് പറഞ്ഞാൽ വളരെ എണ്ണപ്പെട്ട തവണകൾ മാത്രമേ ഉള്ളൂ. ഇതിൽ പിടിക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു സബ്മറൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2015 US coast guard പിടിച്ച ഒരു സെമി സബ്മേഴ്സിബിൾ ഷിപ്പാണ്. പിടിക്കപ്പെടുമ്പോൾ ഈ ഷിപ്പിനകത്ത് ഏതാണ്ട് 8 ടണ്ണോളം കൊക്കൈൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ നാർക്കോ സബ്ബുകളുടെ കാര്യത്തിൽ ഒരു സ്റ്റാൻഡേർഡൈസേഷൻ ഒന്നും നമുക്ക് പറയാൻ സാധിക്കത്തില്ല. അതായത് പല രൂപത്തിലും ഭാവത്തിലുമൊക്കെയാണ് ഇവ നിർമ്മിക്കപ്പെടുന്നത്. അത് കൃത്യമായിട്ടുള്ള സ്റ്റാൻഡേർഡൈസേഷൻ ഒരു ബ്ലൂ പ്രിൻ്റോ ഒന്നും ഇത്തരം ഷിപ്പുകളുടെ കാര്യത്തിലില്ല. എങ്കിലും 2005 മുതൽ US navy സീസ് ചെയ്ത ഈ നാർക്കോ സബ്ബുകളെ അവരൊന്ന് ക്ലാസിഫൈ ചെയ്യാൻ ശ്രമിച്ചു, ഒന്ന് തരംതിരിക്കാൻ ശ്രമിച്ചു. അങ്ങനെ 3 തരം നാർക്കോ സബ്ബുകളുണ്ടെന്നാണ് US നേവിയുടെ കണക്ക്. അതല്ല 5 തരത്തിലോ 6 തരത്തിലോ ഒക്കെ ഉള്ള ഷിപ്പുകളുണ്ടെന്ന് അവകാശപ്പെടുന്ന വേറെ പ്രൈവറ്റ് ഏജൻസികളുണ്ട്. എന്നിരുന്നാലും US നേവിയുടെ കണക്ക് പ്രകാരം ബ്രോഡ്ലി 3 തരം ക്ലാസ്സുകളാണ് ഇതിനകത്തുള്ളത്. പറഞ്ഞു വരുമ്പോൾ ഈ നാർക്കോസ്, ഈ ഡ്രഗ് കാർട്ടലുകൾ അങ്ങേയറ്റം സമ്പന്നന്മാരാണെന്നൊക്കെ പറഞ്ഞാലും ഒരു മിലിറ്ററി ഗ്രേഡ് സാങ്കേതികവിദ്യയൊന്നും ഡെവലപ്പ് ചെയ്തെടുക്കാനുള്ള സമ്പത്ത് അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്തെടുക്കാനുള്ള ഒരു സാഹചര്യം അവരുടെ കയ്യിലില്ല. സമ്പത്തുണ്ടായിരിക്കും, പക്ഷേ അതിനുള്ള ടെക്നോളജി അവർക്ക് കിട്ടണം. അത് ആ ടെക്നോളജി എക്സിക്യൂട്ട് ചെയ്യാൻ കേപ്പബിളായിട്ടുള്ള എഞ്ചിനീയേഴ്സിനെയും ടെക്നീഷ്യന്മാരെയൊക്കെ കിട്ടണം. ഇതൊക്കെ പൈസ കൊടുത്താലൊന്നും പെട്ടെന്ന് കിട്ടുന്ന കാര്യങ്ങളല്ല. അതായത് ഇതൊക്കെ പല രാജ്യങ്ങളിലെ മിലിറ്ററി രഹസ്യങ്ങളാണ് ഒരു സബ്മറീൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലെ പിന്നെ ഈ പറഞ്ഞു വരുമ്പോൾ പ്രൈവറ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് സബ്മറീൻ നിർമ്മിച്ചു കൊടുക്കുന്ന കമ്പനികളൊക്കെ ഉണ്ട്. പക്ഷേ അവരുടെ നിന്നും ഇങ്ങനെ ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങൾക്ക് സബ്മറീൻസ് ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി ഇങ്ങനെ ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യാൻ വേണ്ടി ഈ നാർക്കോസ് വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള മിലിറ്ററി ഗ്രേഡ് സബ്മറീൻസ് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുവരെ അങ്ങനെ ഒരു സംഭവം പിടിക്കപ്പെടാത്തതുകൊണ്ട് അങ്ങനെയുള്ളത് ഉപയോഗിക്കുന്നുണ്ടെന്ന് തീർച്ചയായിട്ടും പറയാൻ സാധിക്കത്തില്ല. പക്ഷേ ഉപയോഗിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഏതായാലും അമേരിക്ക ഇതുവരെ അവരുടെ കയ്യിൽപ്പെട്ടിട്ടുള്ള അല്ലെ അവർ പിടിച്ചെടുത്തിട്ടുള്ള സബ്മറീനുകളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു ക്ലാസിഫിക്കേഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്. എങ്കിലും ഒരു ആരോപണത്തിന് വേണ്ടി നമ്മുടെ അമേരിക്ക ഈ റഷ്യയിൽ നിന്നൊക്കെയുള്ള മിലിറ്ററി ഗ്രേഡ് സബ്മറീൻസ് ഈ കൊളംബിയയിലുള്ള ഡ്രഗ് കാർട്ടലുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നും അവിടെ നിന്നുള്ള സാങ്കേതിക വിദഗ്ധന്മാരെയും സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അവർ ഇവിടെ ഷിപ്പുകൾ നിർമ്മിക്കുന്നുണ്ടെന്നൊക്കെയുള്ള ആരോപണങ്ങളുണ്ട്. അതൊന്നും കൃത്യമായിട്ട് തെളിയിക്കാനോ അല്ലെ അങ്ങനെയുള്ള സാധനം നിർമ്മിക്കുന്നുണ്ടോ അതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ കളക്ട് ചെയ്യാനോ ഒന്നും USA-ക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ ഏതായാലും അമേരിക്കയുടെ ക്ലാസിഫിക്കേഷൻ അനുസരിച്ചുള്ള 3 ക്ലാസ്സുകൾ ഇതാണ്. ഒന്നാമത്തെ ക്ലാസ്സിൽ വരുന്നത് ഈ സർഫസിനോട് വളരെ ചേർന്ന് സഞ്ചരിക്കുന്ന സെമി സബ്മേഴ്സിബിൾ എന്ന് വിളിക്കാൻ പറ്റുന്ന സബ്മറീനുകളാണ്. ഇതാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ള ക്ലാസ്. ഇത് നിർമ്മിക്കാൻ എളുപ്പമാണ്, അതുപോലെ തന്നെ ഇത് നാവിഗേറ്റ് ചെയ്യാനും മറ്റും വളരെ എളുപ്പമാണ്. അതായത് സർഫസിനോട് ചേർന്നാണല്ലോ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഈ internal combustion engine, diesel engine അല്ലെ അതുപോലുള്ള ഫ്യൂവലുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന എഞ്ചിനുകൾ ഉപയോഗിക്കാൻ സാധിക്കും എന്നൊക്കെയുള്ള അഡ്വാൻറ്റേജുകളുണ്ട്. അപ്പോൾ ഇത്തരം വെസലുകൾ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പൊതുവെ സ്റ്റീലും സ്റ്റെയിൻലെസ് സ്റ്റീലും ഫൈബർ ഗ്ലാസും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ്. ഏതാണ്ട് ഒരു 12 മീറ്ററിൽ തുടങ്ങിയ ഒരു 24 മീറ്റർ വരെയൊക്കെയാണ് ഇതിൻ്റെ നീളം കാണുന്നത്. അത് തന്നെയല്ല ഇതിനൊരു 10 ടണ്ണോളം ഭാരം വഹിക്കാൻ സാധിക്കും. ഈ 10 ടണ്ണോളം ഭാരം വഹിച്ചുകൊണ്ട് ഇതിന് ഒരു 3600 കിലോമീറ്ററൊക്കെ ദൂരം സഞ്ചരിക്കാൻ സാധിക്കും. അത്രയും റേഞ്ചൊക്കെ ഉള്ള ഷിപ്പുകളാണിത്. അപ്പോൾ ഈ പറഞ്ഞ ഈ 10 ടൺ ഭാരം എന്ന് പറഞ്ഞാൽ അതിൽ ഒരു 70 മുതൽ 80% വരെ കൊക്കൈൻ തന്നെയായിരിക്കും. ബാക്കിയുള്ള ഭാഗം ഫ്യൂവലായിരിക്കും. എത്ര ദൂരം സഞ്ചരിക്കുക അതിനനുസരിച്ചുള്ള ഫ്യൂവലും ക്യാരി ചെയ്തുകൊണ്ടായിരിക്കും ഇത് സഞ്ചരിക്കുന്നത്. തന്നെയുമല്ല ഇത് സമുദ്രോപരിതലത്തോട് ചേർന്നാണല്ലോ സഞ്ചരിക്കുന്നത്. ചേർന്നെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഏതാണ്ട് 1 മീറ്ററിലധികം ഭാഗം അല്ലെങ്കിൽ 1 മീറ്ററിൽ കൂടുതൽ ഭാഗം ജലോപരിതലത്തിന് ഉപരി പൊങ്ങി നിൽക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻ ഉള്ളത്. അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ മറ്റ് ബോട്ടുകളുടെയൊക്കെ സഹായത്തോടെ ഇതിലേക്ക് ഫ്യൂവൽ നിറയ്ക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതാ വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കപ്പെടുന്നത്. അതായത് ഈ പറഞ്ഞ നാർക്കോ സബ്ബുകളുടെ തുടക്കം തൊട്ട് ഇന്ന് വരെ ഉപയോഗിക്കുന്ന ഒരു ഏറ്റവും കോമൺ ആയിട്ടുള്ള സബ്മറീനാണ് ഈ പറഞ്ഞ സംഭവം. ഇനി രണ്ടാമത്തെ ക്ലാസ്സിലാണ് ട്രൂ സബ്മറൈൻസ് എന്ന് വിളിക്കാൻ പറ്റുന്ന പൂർണ്ണമായും ജലത്തിനടിയിൽ മുങ്ങി സഞ്ചരിക്കുന്ന സബ്മറൈൻസ് വരുന്നത്. ഈ ക്ലാസ്സിൽ പല കപ്പാസിറ്റിയുള്ള സബ്മറൈൻ വരുന്നുണ്ട്. എന്നാലും ഒരു 15 ടണ്ണിലധികം ഭാരം വഹിച്ചുകൊണ്ട് 300 മീറ്റർ ആഴത്തിലേക്ക് മുങ്ങിക്കൊണ്ടൊരു 3500 കിലോമീറ്റർ ദൂരമൊക്കെ സഞ്ചരിക്കാൻ സാധിക്കുന്ന ഡബിൾ ഹൾഡ് സബ്മറൈൻസ് ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഇത് ആദ്യം ഒരു കെട്ടുകഥയായിട്ടാണ് US navy കരുതി പോകുന്നെങ്കിലും 2010 ഇതിനൊരു തെളിവ് അല്ലെങ്കിൽ ഈ കാര്യത്തിലൊരു വ്യക്തത വരുന്നത്. അത് 2010 ഫുള്ളി ഫങ്ഷണൽ ആയിട്ടുള്ള ഒരു സബ്മറൈൻ, അത് അങ്ങേയറ്റം അഡ്വാൻസ് ആയിട്ടുള്ള ഒരു വെസൽ പിടികൂടിയുണ്ടായി. പിടികൂടിയത് കൊളംബിയയുടെയും ഇക്വഡോറിൻ്റെയും അതിർത്തിയിൽ വെച്ച് ഇക്വഡോറിൻ്റെ മിലിറ്ററിയാണ്. അപ്പം പറഞ്ഞു വരുമ്പോഴത്തേനൊരു നർക്കോ സബിൻ്റെ സ്റ്റാൻഡേർഡ് വെച്ച് നോക്കുമ്പോൾ അങ്ങേയറ്റം അഡ്വാൻസ് ആയിട്ടുള്ള ഒരു സബ്മറൈൻ തന്നെയായിരിക്കുന്നത്. ഏതാണ്ട് 32 അടി നീളമുണ്ടായിരുന്ന ഈ ഡബിൾ ഹൾഡ് സബ്മറൈൻ നിർമ്മിച്ചിരുന്നത് കെവ്ലാറും സ്റ്റീലും ഉപയോഗിച്ചാണ്. ഇതിനെ സമുദ്രത്തിനടിയിലൂടെ നാവിഗേറ്റ് ചെയ്യാൻ ആവശ്യമായ പെരിസ്കോപ്പുകളും അതുപോലെ ഡെപ്ത് കൺട്രോൾ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെർട്ടിക്കൽ സ്പിന്നുകളും ഒക്കെയുള്ള വളരെ അഡ്വാൻസ് ആയിട്ടുള്ള ഒരു വെസലായിരുന്നത്. അതുപോലെ തന്നെ ഏതാണ്ട് 6 ക്രൂ മെമ്പേഴ്സിനെ വഹിക്കാൻ സാധിക്കുന്ന ഒരു എയർ കണ്ടീഷൻഡ് ക്യാബിൻ ഇതിനുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിനെ പവർ ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ഏതാണ്ട് നമ്മളൊരു മോഡേൺ സബ്മറൈനിൽ കാണുന്ന രീതിയിലുള്ള ഒരു ഡീസൽ ഇലക്ട്രിക് ഹൈബ്രിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റമാണ്. ഡീസൽ ഇലക്ട്രിക് ഹൈബ്രിഡ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 10 ടണ്ണോളം ഭാരം ബാറ്ററി ആയിട്ട് തന്നെ ഇതിനുള്ളിലുണ്ടായിരുന്നു. അതായത് ഈ ഹൈബ്രിഡ് സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് ഒരു 10 ടണ്ണോളം ഭാരമുള്ള ബാറ്ററി തന്നെ ഇതിനുള്ളിലുണ്ടായിരുന്നു. അപ്പോൾ ഏതാണ്ട് ഒരു 20 മീറ്റർ ആഴം വരെയൊക്കെ മുങ്ങി കടലിനടിയിലൂടെ വളരെ അനായാസം സഞ്ചരിക്കാൻ കേപ്പബിളായിട്ടുള്ള ഈ ഒരു ഷിപ്പ് നിർമ്മിക്കപ്പെട്ടെങ്കിലും ആദ്യ യാത്രയ്ക്ക് മുമ്പ് തന്നെ ഇതിനെ ഇക്വഡോർ പിടികൂടി. പക്ഷേ കഥ അവിടെ കൊണ്ട് അവസാനിച്ചില്ല. തൊട്ടടുത്ത വർഷം തന്നെ ഏതാണ്ട് 2011 ഇതിന് സമാനമായിട്ടുള്ള ഒരു കെവ്ലാർ സബ്മറൈൻ കൊളംബിയൻ നേവി ഏതാണ്ട് 8 ടൺ കൊക്കൈനുമായിട്ട് പിടികൂടുന്നുണ്ട്. അപ്പോൾ ഇത്ര ഹൈലി അഡ്വാൻസ് ആയിട്ടുള്ള സബ്മറൈനുകൾ നിർമ്മിക്കുന്ന വളരെ ക്രൂഡ് ടെക്നോളജി ഉപയോഗിച്ച് 10ഓ 15ഓ ടെക്നീഷ്യന്മാർ കൊളംബിയയുടെ ജംഗിളുകൾക്കുള്ളിൽ വെച്ചാണെന്നുള്ളതാണ് ഇതിലെ ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള കാര്യം. അപ്പോൾ അവരിങ്ങനെ പ്രത്യേകിച്ച് വലിയ യന്ത്ര സംവിധാനങ്ങളൊന്നും ഉപയോഗിക്കാതെ കൈകൊണ്ട് നിർമ്മിച്ചെടുക്കുന്ന ഇത്തരം സബ്മറൈനുകളുടെ കൂട്ടത്തിൽ അറ്റ്ലാന്റിക് മഹാസമുദ്രം മുറിച്ചു കടക്കാൻ ശേഷിയുള്ള സബ്മറൈനുകൾ പോലും ഉണ്ടെന്നുള്ളതാണ് ഇതിലെ ഏറ്റവും അവിശ്വസനീയമായ വസ്തുത. അതുകൊണ്ടാണ് അമേരിക്ക ഇതിന് പിന്നിൽ റഷ്യയുടെ കൈകളുണ്ടെന്ന് ആരോപിക്കുന്നത്. അതായത് മിലിറ്ററി എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഈ സബ്മറൈനുകൾ നിർമ്മിക്കുന്ന ടെക്നോളജി അങ്ങേയറ്റം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടെക്നീഷ്യന്മാരുടെ സഹായം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത്തരം സബ്മറൈനുകൾ കൊളംബിയയുടെ ജംഗിളുകൾക്കുള്ളിൽ വെച്ച് നിർമ്മിച്ചെടുക്കാൻ സാധിക്കുന്നതെന്നാണ് അമേരിക്കയുടെ ആരോപണം. അപ്പോൾ 6 പേർക്ക് സുഖമായിട്ട് സഞ്ചരിക്കാവുന്ന എയർ കണ്ടീഷൻഡ് ക്യാബിനുള്ള സബ്മറൈനാണെന്നൊക്കെ പറഞ്ഞത് ചുരുക്കം സബ്മറൈനുകളുടെ കാര്യത്തിൽ മാത്രമാണ് ശരിയായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഈ വ്യാപകമായിട്ട് നിർമ്മിക്കപ്പെടുന്ന ഇത്തരം പല സബ്മറൈനുകളിലും ഈ ക്രൂ മെമ്പേഴ്സിനുള്ള സൗകര്യങ്ങൾ വളരെ പരിമിതമാണ്. അതായത് ഈ AC അല്ലെങ്കിൽ ബെഡിങ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങളും പോട്ടെ, ഇതിലൊരു നല്ല ടോയ്ലറ്റ് ഫെസിലിറ്റി പോലും ഉണ്ടാകത്തില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഇത്തരം സബ്മറൈനുകളുടെ കാർഗോ സ്പേസിൻ്റെ നല്ലൊരു ഭാഗവും ഇതിലെ ഇന്ധനം വഹിക്കാൻ ഉപയോഗിക്കും, ബാക്കി ഭാഗം പൂർണ്ണമായും ഈ കൊക്കൈൻ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയുള്ളതായിരിക്കും. പിന്നെയുള്ള പരിമിതമായ സൗകര്യത്തിൽ ഒതുങ്ങിക്കൂടിക്കൊണ്ട് വേണം ഈ ക്രൂ മെമ്പേഴ്സ് വളരെ സാഹസികമായിട്ട് ഈ പറഞ്ഞ സബ്മറൈനെ അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് തരം സബ്മറൈനുകൾ കൂടാതെ ഈ നർക്കോ സബ്ബുകളുടെ കൂട്ടത്തിൽ മറ്റൊരു തരം സബ്മറൈനുകളോടുണ്ട്. ഇതറിയപ്പെടുന്നത് ടോർപിഡോ എന്നാണ്. പറഞ്ഞു വരുമ്പോൾ ഈ കള്ളക്കടത്തുകാരുടെ ഭാഷയിൽ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള അണ്ടർ വാട്ടർ സ്മഗ്ലിംഗ് മെത്തേഡാണ്, അല്ലെ അണ്ടർ വാട്ടർ സ്മഗ്ലിംഗ് എക്യുപ്മെൻ്റാണ് ഈ ടോർപിഡോ. അപ്പോൾ ഈ ടോർപിഡോ എന്നുള്ള പേരൊക്കെ കേൾക്കുമ്പോൾ ഏതാണ്ട് ഭീകരമായിട്ടുള്ള സാധനമാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ പറഞ്ഞു വരുമ്പോൾ ഈ ടോർപിഡോ എന്ന് പറഞ്ഞാൽ ഈ ടോർപിഡോ ഷേപ്പിലുള്ള വലിയ കണ്ടെയ്നറുകളാണ്. അതായത് ടോർപിഡോ ഷേപ്പിലുള്ള ഏതാണ്ട് 10 ടണ്ണോളം ഭാരം വഹിക്കാൻ സാധിക്കുന്ന സബ്മേഴ്സിബിൾ കണ്ടെയ്നറുകളാണ് ഈ ടോർപിഡോ. ഇതിനുള്ളിൽ കൊക്കൈൻ നിറച്ചിട്ട് നമ്മൾ ഈ പറഞ്ഞ സാധാരണ സബ്മറൈനുകളെ പോലെ ഇത് വെള്ളത്തിലേക്ക് മുക്കുന്നു. ഇതിന് പ്രത്യേകിച്ച് പ്രൊപ്പൽഷൻ സിസ്റ്റം ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് ഏതെങ്കിലും ഫിഷിംഗ് ബോട്ടുകൾ പോലുള്ള കാര്യങ്ങളുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് ഇതിനെ ടോ ചെയ്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അതായത് ഫിഷിംഗ് ബോട്ടുകൾ ഉപയോഗിച്ച് ഈ പറഞ്ഞ ടോർപിഡോ സബ്മറൈനുകളെ കെട്ടി വലിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫിഷിംഗ് ബോട്ടുകളിലേക്ക് ഒന്നെങ്കിൽ റോപ്പുകൾ പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് അറ്റാച്ച് ചെയ്യും, അല്ലെങ്കിൽ മാഗ്നറ്റിക് മെത്തേഡുകൾ, മാഗ്നറ്റിക് ആയിട്ടുള്ള സെറ്റപ്പുകൾ ഉപയോഗിച്ച് ഫിഷിംഗ് ബോട്ടുകളിലേക്ക് ഘടിപ്പിക്കാൻ പറ്റുന്ന ടോർപിഡോകളുമുണ്ട്. അപ്പോൾ ഈ ഫിഷിംഗ് ബോട്ടുകളുടെ ഒരു കവർ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഫിഷിംഗ് ബോട്ടുകളുടെ ഒരു മറയിൽ നടത്തുന്നതുകൊണ്ട് ഇത് കോസ്റ്റ് ഗാർഡിൻ്റെ ശ്രദ്ധയിൽപ്പെടാനുള്ള സാഹചര്യം വളരെ കുറവാണ്. അതായത് കോസ്റ്റ് ഗാർഡ് കണ്ടാലും ഫിഷിംഗ് ബോട്ടാണെന്നല്ലേ തോന്നത്തുള്ളൂ. ഈ പറഞ്ഞ ഫിഷിംഗ് ബോട്ട് വെള്ളത്തിൽ മുക്കിയിട്ട് ടോർപിഡോയും വഹിച്ചുകൊണ്ടാണ് വരുന്നതെന്നുള്ള കാര്യം അവർക്കറിയത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധയിൽപ്പെടത്തില്ല. ഇനി അഥവാ ശ്രദ്ധയിൽപ്പെട്ടാൽ തന്നെ ഈ പറഞ്ഞ സബ്മേഴ്സിബിൾ ടോർപിഡോ ടാങ്കുകളെ വളരെ എളുപ്പത്തിൽ വെള്ളത്തിൽ മുക്കിക്കളയാൻ സാധിക്കും. മുക്കിക്കളയാൻ സാധിക്കുമെന്ന് മാത്രമല്ല, ഇതിൽ നേരത്തെ തന്നെ സെൻസറുകൾ പോലുള്ള കാര്യങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സഹായത്തോടുകൂടി ഇത് വളരെ ഈസി ആയിട്ട് തന്നെ റിക്കവർ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സ്മഗ്ലേഴ്സ് ഇതിനെ കണക്കാക്കുന്ന വളരെ 100% ഫുൾ പ്രൂഫ് ആയിട്ടുള്ള ഒരു സ്മഗ്ലിംഗ് മെത്തേഡായിട്ടാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുമ്പോഴത്തേനും നമ്മുടെ മാലിക് സിനിമയിൽ കാണിച്ച പോലെ സബ്മറീനുകൾ ഉപയോഗിച്ച് വ്യാപകമായിട്ട് കള്ളക്കടത്ത് നടത്തുന്ന പരിപാടികൾ 80കൾ തൊട്ട് തന്നെ ഈ ലോകത്ത് നിലവിലുണ്ട്. അത് വ്യാപകമായിട്ട് വളരെ വിജയകരമായിട്ട് ഈ പറഞ്ഞ മയക്കുമരുന്ന് സ്മഗ്ലേഴ്സ്, ഈ പറഞ്ഞ ഡ്രഗ് സ്മഗ്ലേഴ്സ് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ് വസ്തുത. പക്ഷേ കാർഗോയുമായിട്ട് ഇത്തരം വെസലുകൾ പിടിക്കപ്പെട്ടിട്ടുള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു സ്മഗ്ലിംഗ് മെത്തേഡാണ് ലോകത്തുള്ള പല ഡ്രഗ് കാർട്ടലുകളും അതുപോലെ ലോ എൻഫോഴ്സിങ് ഏജൻസികളും ഈ മെത്തേഡിനെ, ഈ സബ്മറീനുകളെ കണക്കാക്കുന്നത്. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിട്ട് കരുതുന്നു. അപ്പോൾ ഇതിലും ഇൻഫോർമേറ്റീവായ, ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.